യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് ഇന്ന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ അരങ്ങൊരുങ്ങുമ്പോൾ തങ്ങളുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം ലക്ഷ്യമിട്ട് പി എസ് ജി ഇറങ്ങുന്നു. എതിരാളികളായി എത്തുന്നത് ഇറ്റാലിയൻ ലീഗിലെ രണ്ടാം സ്ഥാനക്കാരായ ഇന്റർ മിലാനാണ്. ചരിത്രത്തിൽ മൂന്ന് തവണ ഇന്റർ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടിട്ടുണ്ട്. എന്നാൽ പി എസ് ജി കന്നിക്കിരീടം ലക്ഷ്യം വെച്ചാണ് പോരിനിറങ്ങുന്നത്. ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റവും പിന്നിലായിരുന്ന പി എസ് ജി പിന്നീട് സടകുടഞ്ഞ് വീര്യം തെളിയിക്കുകയായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ആരും പി എസ് ജിക്ക് പ്രത്യേക മുൻതൂക്കം നൽകിയിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ അവസാനിക്കുന്ന ഒരു പ്രകടനമായാണ് ഏവരും അവരെ കണക്കാക്കിയത്. ഫ്രഞ്ച് ലീഗിൽ അപരാജിത കുതിപ്പ് നടത്തി ചാമ്പ്യന്മാരായെങ്കിലും യൂറോപ്പിലെ വമ്പന്മാർക്ക് മുമ്പിൽ അവർക്ക് അടിപതറുമെന്ന് ഏവരും കരുതി. എന്നാൽ തെറ്റി. ലൂയിസ് എൻറിക്വ എന്ന ഇതിഹാസ പരിശീലകന് മുന്നിൽ അവർ ചാമ്പ്യൻസ് ലീഗിലും കുതിപ്പ് തുടർന്നു. വൻമരങ്ങളെയെല്ലാം വെട്ടിമാറ്റി അവർ ഫൈനലിൽ പ്രവേശിച്ചു. ചാമ്പ്യൻസ് ലീഗ് എന്ന കിട്ടാ കിരീടത്തിനായാണ് Kylian Mbappe, Neymar Junior, Lionel Messi എന്നിവരെ ഫ്രഞ്ച് ഭീമന്മാർ മുമ്പ് ടീമിലെത്തിച്ചത്. എന്നാൽ ലോക ഫുട്ബോളിലെ ഒന്നാം നമ്പർ താരങ്ങളെ ടീമിലെത്തിച്ചിട്ടും പി എസ് ജിക്കൊപ്പം ഭാഗ്യം നിന്നില്ല. ലോക ചരിത്രത്തിലെ റെക്കോർഡ് ട്രാൻസ്ഫർ തുകയ്ക്കായിരുന്നു ബ്രസീലിയൻ താരം നെയ്മറെ രണ്ടായിരത്തി പതിനെട്ടിൽ പി എസ് ജി ടീമിലെത്തിച്ചത്. തുടർന്ന് മെസ്സിയും ടീമിലെത്തി. വമ്പന്മാർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളും ഈഗോയും ടീമിനെ മോശം നിലയിലെത്തിച്ചു. തുടർന്ന് മെസ്സി, നെയ്മർ, എംബാപ്പെ എന്നിവർ ടീം വിട്ടു. എംബാപ്പയിലൂടെ കുതിച്ച പി എസ് ജി പിന്നീട് നടത്തിയത് നിലനിൽപ്പിനായുള്ള പോരാട്ടമായിരുന്നു. പിന്നീട് വലിയ ട്രാൻസ്ഫറുകൾക്ക് നിൽക്കാതെ പി എസ് ജി കയ്യിലുള്ള താരങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. കോച്ച് ലൂയിസ് എൻറിക്കയുടെ തന്ത്രങ്ങൾക്ക് നിലവിലുള്ള താരങ്ങൾ തന്നെ മതിയായിരുന്നു. ആ താരങ്ങളിലുള്ള ആത്മവിശ്വാസം അതാണ് പി എസ് ജിക്ക് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ടിക്കറ്റിന് അവസരമൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് പി എസ് ജി ആദ്യ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പ്രവേശിച്ചത്. അന്ന് ജർമ്മൻ പ്രമുഖരായ ബയൺ മ്യൂണിക്കിന് മുന്നിൽ അടിപതറുകയായിരുന്നു. സൂപ്പർ താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കോടെ ഫ്രഞ്ച് ലീഗ് വണ്ണിന് തിരിച്ചടി നേരിട്ടിരുന്നു. പി എസ് ജി എന്ന ക്ലബിനെ അത് കാര്യമായി ബാധിച്ചിരുന്നു. എന്നാൽ ലീഗ് വൺ കിരീടം നിലനിർത്തി ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പ്രവേശിച്ച് അവർ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. കരുത്തരായ ആഴ്സണലിനെ വീഴ്ത്തിയാണ് പി എസ് ജി കലാശപ്പോരിന് യോഗ്യത നേടിയത്. സ്പാനിഷ് ഭീമന്മാരായ ബാഴ്സലോണയെ കടപുഴക്കിയാണ് ഇന്ററിന്റെ വരവ്. ഇരുവരും ഏറ്റുമുട്ടുമ്പോൾ മത്സരം തീപ്പാറുമെന്നുറപ്പ്. ആദ്യമായാണ് പി എസ് ജിയും ഇന്ററും ചാമ്പ്യൻസ് ലീഗിൽ നേർക്കുനേർ വരുന്നത്. പരിചയസമ്പന്നരായ ഉസ്മാനെ ഡെംബലെ, അഷ്റഫ് ഹക്കീമി, മാർക്കിനോസ്, ന്യൂനോ മെൻഡസ് എന്നിവരും ഗോൾ കീപ്പർ ഡൊന്നുരുമയുമാണ് പി എസ് ജിയുടെ പ്രധാന പ്രതീക്ഷ. Joao Neves, Vitinha, Fabian Ruiz, Barcola, Kvaratskhelia എന്നിവരും പി എസ് ജിക്കായി മികച്ച ഫോമിലാണ്. Lautaro Martinez, Thuram, Dimarco, Sommer, Pavard, Acerbi, Bastoni, Dumfries, Barella എന്നിവരാണ് നാളെ ഇന്ററിനായി ഇറങ്ങുന്നത്. മ്യൂണിക്കിൽ ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പതിനാണ് ഫൈനൽ.